നമസ്കാരം. നമ്മൾ ഇന്നുള്ളത് എറണാകുളം ഇടപ്പള്ളിയിൽ സ്ഥിതി ചെയ്യുന്ന ശ്രീ വിദ്യാധിരാജ വിദ്യാഗുരുകുലത്തിലാണ്. ഗുരുകുലത്തിന്റെ ആചാര്യൻ ശ്രീമാൻ ജയൻ പായിപ്ര തന്റെ അൻപത് വർഷത്തിലേറെയുള്ള ആധ്യാത്മിക ജീവിതത്തിൽ സ്വന്തം അനുഭവം കൊണ്ട് അറിഞ്ഞിട്ടുള്ള, ശിഷ്യർക്ക് പഠിപ്പിച്ചു കൊടുത്തിട്ടുള്ള അനേകം ജ്ഞാനത്തിനും അനുഭവങ്ങൾക്കും സാക്ഷ്യം വഹിച്ചിട്ടുണ്ട് തന്റെ ജീവിതം കൊണ്ട്. അദ്ദേഹത്തിന്റെ അനുഭവത്തിൽ നിന്ന് ജ്ഞാനമാർഗത്തെക്കുറിച്ച് ചില ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ് നമ്മൾക്ക് ലഭിക്കുന്നത്. നമസ്തേ.
നമസ്തേ.
സമ്പ്രദായം, ജ്ഞാനമാർഗത്തിൽ പോകുന്ന ഒരുപാട് സമ്പ്രദായങ്ങളുണ്ട് ഭാരതത്തിൽ. നമ്മുടെ സമ്പ്രദായം ഏതാണ് എന്നൊന്ന് വ്യക്തമാക്കാം.
ജ്ഞാനവഴിയിൽ നമ്മുടെ ഇവിടെ ഈ ഗുരുകുലത്തിന്റെ സമ്പ്രദായം സുബ്രഹ്മണ്യ സമ്പ്രദായമാണ്. സുബ്രഹ്മണ്യ മതം. ആ സുബ്രഹ്മണ്യസ്വാമിയുടെ സമ്പ്രദായത്തിൽ ചട്ടമ്പിസ്വാമി പരമ്പരയിൽ നിന്നാണ് നമ്മളുടെ പാരമ്പര്യം അല്ലെങ്കിൽ സമ്പ്രദായം എന്ന് പറയുന്നത്. ശൈവ മാർഗം, സിദ്ധ ജ്ഞാന ശൈവ സമ്പ്രദായമാണ് ശരിയായിട്ട് നമ്മളുടെ സമ്പ്രദായ വഴി.
ജ്ഞാനമാർഗം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒന്ന് പറഞ്ഞു തരും.
ജ്ഞാനം, അതിൻ്റെ മാർഗം, ഇത് രണ്ട് കാര്യങ്ങളാണ് അതിലുള്ളത്. ജ്ഞാനം എന്ന് പറയുന്നത് ഒരു മനുഷ്യന് നേടിയെടുക്കാവുന്ന പരമമായ അറിവ്. അത് അവനവൻ ആരാണെന്നുള്ള അറിവ് തന്നെയാണ് ഏറ്റവും വലിയ അറിവ് എന്ന് ജ്ഞാനമാർഗ ശാസ്ത്രങ്ങളിലെല്ലാം പറയുന്നു. അവനവനെ അറിയുക. അപ്പൊ നമുക്ക് ഇത്രയും കാലമായിട്ട് അവനവനെ അറിഞ്ഞുകൂടെ എന്ന് ചിലപ്പോൾ ചോദിക്കാം. നമ്മുടെ ഭൗതികമായ കാര്യങ്ങളെ തന്നെ നമുക്ക് മുഴുവൻ അറിഞ്ഞുകൂടാ. അപ്പൊ അനാട്ടമിയും ഫിസിയോളജിയൊക്കെ എടുത്ത് പഠിച്ചാൽ തന്നെ നമുക്ക് പഠിച്ചു തീരാൻ പറ്റാത്തത്ര വിജ്ഞാനം ലോകത്ത് കുമിഞ്ഞുകൂടിയിരിക്കുകയാണ്. പുതിയ ജ്ഞാന സമ്പ്രദായത്തിൽ പുതിയ ആധുനിക കാലത്തിലെ ജ്ഞാന വിദ്യകൾ വെളിപ്പെട്ടു വന്നുകൊണ്ടിരിക്കുകയാണ്. ആധുനിക ശാസ്ത്രം വെളിപ്പെട്ടു വന്നുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് നമ്മൾ മോക്ഷം എന്ന് പറയുന്ന ഒരു സങ്കല്പത്തോട് ചേർന്നുകൊണ്ടുള്ള ജ്ഞാനത്തെ പറ്റി ആലോചിക്കുന്നത്. ഇത് പറയുമ്പോൾ അതിനൊരു രേഖ എന്ന നിലയിൽ നാല് അർത്ഥങ്ങളാണ് ഒരു പുരുഷന് നേടാവുന്നത്. പുരുഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സ്ത്രീയും വരും. നമ്മുടെ ലിംഗശബ്ദമല്ല പുരുഷൻ, ഒരു വ്യക്തി എന്നുള്ള അർത്ഥത്തിൽ വിചാരിച്ചാൽ മതി. അതിൽ ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം എന്ന നാല് കാര്യങ്ങളെയാണ് പറയുന്നത്.
ഈ നാല് കാര്യങ്ങളിൽ ഏറ്റവും സാധ്യമായിരിക്കുന്നത് മോക്ഷമാണ് എന്ന് സങ്കല്പിക്കുമ്പോൾ ഒരു വ്യക്തിക്ക് സാധിക്കാവുന്ന പരമാവധി ലക്ഷ്യം എന്ന് നമുക്ക് പറയാം. പരമാവധി ഒരാൾക്ക് ആർജിക്കാവുന്ന ജ്ഞാനം, അതാണ് മോക്ഷം. ജ്ഞാനത്തെ തന്നെയാണ് മോക്ഷം എന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ മോക്ഷം എന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ് വിലയം ചെയ്തു പോവുക, അല്ലെങ്കിൽ ലയിച്ചു പോവുക, ഡിലീറ്റ് ചെയ്തു പോവുക എന്നുള്ള അർത്ഥത്തിൽ മോക്ഷം അസാധ്യമാണ്. അതേസമയം ജനനമരണാദികൾക്ക് അതീതമായിരിക്കുന്ന ഒരു നിലയിലേക്ക് നമുക്ക് നമ്മുടെ ബോധനിലയെ മാറ്റിയെടുക്കാൻ പറ്റും. അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു ബോധനിലയെ നമുക്ക് അറിയാൻ സാധിക്കും. അതാണ് മോക്ഷം എന്ന ശബ്ദം കൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇവിടെ ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ ജ്ഞാനമാർഗം ആണ് ചർച്ച ചെയ്യുന്നത്. അവതാരകൻ സൂചിപ്പിച്ചതുപോലെ ജ്ഞാനവഴിയുടെ ബഹുമുഖമായിട്ടുള്ള പദ്ധതികൾ, ജ്ഞാനവഴിയിലെ കാര്യക്രമങ്ങൾ, ജ്ഞാനവഴിയിൽ ആഗ്രഹിക്കുന്നവർ സഞ്ചരിക്കേണ്ട പാത, അവരുടെ മാർഗത്തിൽ ചെയ്തുകൂടായ്മകൾ, അനുഷ്ഠിക്കേണ്ട കാര്യങ്ങൾ, അവര് സാധനാവഴിയിൽ പ്രവേശിക്കുന്നുവെങ്കിൽ എങ്ങനെ പ്രവേശിക്കണം, ഇത്തരം കാര്യങ്ങളുടെ വിശദമായിട്ടുള്ളൊരു ചർച്ചയാണ് ഇന്ന് നമ്മളിവിടെ ആഗ്രഹിക്കുന്നത്. ഈ ചർച്ച ഒരു ദിവസം കൊണ്ടോ രണ്ട് ദിവസം കൊണ്ടോ പത്ത് ദിവസം കൊണ്ടോ തീരുന്ന ഒന്നല്ല. ഇതൊരു നൂറ് മണിക്കൂറെങ്കിലും എടുത്ത് നമുക്ക് ചർച്ച ചെയ്യാവുന്ന ഒരു വിഷയമാണ്. ഇതിൽ നമ്മൾ ആഗ്രഹിക്കുന്നത്, ഞാനിവിടെ ആഗ്രഹിക്കുന്നത് ഈ ചോദ്യത്തിന്റെ പ്രാരംഭം പ്രാരംഭം എന്ന നിലയിൽ ഞാൻ ആഗ്രഹിക്കുന്നത്, ഇവിടെ ഇന്ന് ഇന്ന് തുടങ്ങുന്ന ഈ ചർച്ചയിൽ ഇത് കാണേണ്ട ആളുകൾ ആരൊക്കെയാണ്, ഒരു ഇൻട്രഡക്ഷൻ എന്ന നിലയിൽ നമുക്കിത് തുടങ്ങാം. അതായത് ഒരു ഒരു അവതരണം, ഇത് എന്താണ് നമ്മൾ പറയാൻ പോണത്. പലപ്പോഴും നമ്മൾ പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്, പല ആളുകളുടെ ചാനലുകളിലൂടെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ നമ്മളുടേതായിട്ടുള്ള ഈ ജ്ഞാന പാരമ്പര്യത്തിന്റെ മുഴുവൻ കാര്യങ്ങളും സമയപരിമിതികളുണ്ട്, അവരുടെ ചാനലുകളുടെ പരിമിതി കൊണ്ടൊന്നും നമുക്ക് മുഴുവൻ പറയാൻ സാധിക്കും. അതുകൊണ്ട് നമ്മൾ തന്നെ ഇത് മുഴുവൻ പറയണമെന്ന് ഗുരുനിർദ്ദേശമുള്ളത് കൊണ്ട് നമ്മളിത് വളരെ വളരെ ചർച്ച ചെയ്യാതെ ഇരുപത്തഞ്ച് കൊല്ലമായിട്ട് നമ്മൾ കാര്യമായിട്ടുള്ള ചർച്ചകളൊന്നും ചെയ്യാതെ സ്വകാര്യമായിട്ടുള്ള വരുന്ന ആളുകളിൽ മാത്രം ഇത് സംവദിച്ചുകൊണ്ട്, ശിഷ്യന്മാരിൽ മാത്രം സംവദിച്ചുകൊണ്ടിരിക്കുന്ന വിഷയമാണ്. അപ്പൊ ഇത് ആരൊക്കെ കാണണം, ആരൊക്കെ ഇത് അറിയണം എന്നുള്ളതാണ് ഇതിന്റെ ആദ്യത്തെ കാര്യം. ഒന്ന്, ജ്ഞാനം ആഗ്രഹിക്കുന്ന ആളുകൾ മാത്രം ഈ എൻ്റെ ഈ ഭാഷണങ്ങൾ കേൾക്കുക.
എന്നിട്ട് വിചാരം ചെയ്യുക. രണ്ട്, ഈ ജ്ഞാന വിഷയങ്ങളാണ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആളുകൾ ജ്ഞാനം മോക്ഷം എന്ന് സദാ ഇരുപത്തിനാല് മണിക്കൂറും പലതരം ഗ്രന്ഥങ്ങളെ ഉപയോഗിച്ചും ശാസ്ത്രം ഉപയോഗിച്ചും ഉപനിഷത്തുകൾ ഉപയോഗിച്ചും ഭാഗവതം, നാരായണീയം തുടങ്ങിയ മഹത് ഗ്രന്ഥങ്ങൾ ഉപയോഗിച്ചും ഒക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആളുകൾ ഇത് കേൾക്കണം. അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണോ ശരിയായിട്ടുള്ള ജ്ഞാനവഴി? രണ്ട്, ഇവിടുത്തെ ഈ ക്ഷേത്ര മതം കൈകാര്യം ചെയ്യുന്ന ആളുകൾ, ഞാൻ ക്ഷേത്രമതം എന്ന് പറയുന്നത് അത് ദ്വൈതമാണ്, അദ്വൈതമല്ല. താന്ത്രിക കാര്യങ്ങൾ, തന്ത്ര ആചാര്യന്മാര്, തന്ത്രദീക്ഷ കൊടുക്കുന്നവര്, താന്ത്രിക ഉപാസകന്മാര്, അവരിത് കേൾക്കണം. അതുപോലെ തന്നെ നമ്മളുടെ സന്യാസ ആശ്രമങ്ങൾ കൈകാര്യം ചെയ്യുന്നവര്, സമാധി പീഠങ്ങൾ കൈകാര്യം ചെയ്യുന്നവര്, ബ്രഹ്മചര്യ ദീക്ഷയെടുത്ത് അനുഷ്ഠിക്കുന്നവര്, ഉപാസനാ മാർഗങ്ങളിൽ പ്രവേശിക്കുന്നവര്, അവരൊക്കെ ഇത് കാണണം. അപ്പൊ ഞാൻ ഒരു ഒന്ന് പറയുന്നത്, നമ്മളെ ജ്യോതിഷം കൈകാര്യം ചെയ്യുന്ന ആളുകൾ, ആധ്യാത്മിക മാർഗത്തിൽ ഗൗരവമായി പ്രവേശിക്കുന്ന ആളുകൾ, ആധ്യാത്മിക സ്ഥാനങ്ങൾ എന്ന് നിർവചിച്ചുകൊണ്ട് പൂജയും നിത്യോത്സവവും നടന്നു പോകുന്ന ക്ഷേത്രം കൈകാര്യം ചെയ്യുന്ന ആ ഉപാസനകൾ ചെയ്യുന്നവര്, അതുപോലെ പ്രഭാഷകന്മാര്, ഇവരൊക്കെ ഇത് കാണുന്നത് നല്ലതാണ്. പുതിയതായിട്ട് ആത്മജ്ഞാന വഴിയിൽ പ്രവേശിക്കണം, മന്ത്രദീക്ഷ എടുക്കണം, ജ്ഞാനദീക്ഷ എടുക്കണം എന്ന് ആഗ്രഹിച്ച് പല സ്ഥലത്തും പോകുന്ന ആളുകൾ ഇത് കേൾക്കുന്നത് നല്ലതാണ്. ഒരു ഗുരുവിനെ സ്വീകരിക്കാൻ ആഗ്രഹിക്കുന്നവർ ഇത് കേൾക്കുന്നത് നല്ലതാണ്. കാരണം അവർക്ക് ഒരുപാട് കാര്യങ്ങൾ ആലോചിച്ച് ചെയ്യാൻ പറ്റും. അപ്പൊ ഇത്തരം ആളുകൾ കേൾക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മളിവിടെ ഈ കുറേ ദീർഘസമയം എടുത്ത്, ഒരു നൂറ് മണിക്കൂറെങ്കിലും എടുത്ത് ഈ പ്രഭാഷണ പരമ്പര ആരംഭിക്കുന്നത്. ഇതിൽ ഒരു താല്പര്യമില്ലാത്ത ആളുകൾ ഇത് കണ്ട് സമയം കളയേണ്ട ആവശ്യമില്ല. ഗൗരവതരമായിരിക്കുന്ന അല്ലെങ്കിൽ ഗൗരവതമമായിരിക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടാണ് നമ്മളിത് പറയുന്നത്. ഇന്ന് ആത്മീയത എന്ന പേരിൽ ഇവിടെ ചോദിച്ച ചോദ്യം അതാണ്. ജ്ഞാനവഴി, ജ്ഞാനമാർഗം എന്ന് കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്ന പല ആളുകളും ആ മാർഗത്തിലല്ല, അവർ തന്നെ അറിയാതെ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ജ്ഞാനമാർഗത്തിന്റെ ഒരു പരമ്പരയെ വീണ്ടെടുത്ത ഒരാളെന്ന നിലയിൽ ഈ വീഡിയോകൾ കേൾക്കാൻ അല്ലെങ്കിൽ എൻ്റെ ഈ പ്രഭാഷണ കാര്യങ്ങൾ കേൾക്കാൻ ഞാൻ പറഞ്ഞ തരം ആളുകളെ ഇതിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ശ്രദ്ധയോടുകൂടി ഇത് മനസ്സിലാക്കാൻ, ഇത് പരമ്പരയായിട്ടാണ് നടക്കുന്നത്. അതുകൊണ്ട് ഓരോ വീഡിയോയും കഴിയുമ്പോൾ അടുത്ത വീഡിയോ കാണാൻ വേണ്ടിയിട്ട് നമ്മൾ വിട്ടുപോകാതെ കണ്ട് ഇത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് അവരവരുടെ പ്രശ്നങ്ങളും സംശയങ്ങളും എഴുതുകയോ ചോദിക്കുകയോ വിളിക്കുകയോ ഒക്കെ ചെയ്യാനും ഇവിടെ വരാനും സമ്മതിക്കാനും ഒക്കെ നിങ്ങൾക്ക് സ്വാതന്ത്ര്യമുണ്ട്. അപ്പോൾ ജ്ഞാനവഴിയുടെ രഹസ്യങ്ങളും ജ്ഞാനവഴിയുടെ പദ്ധതികളും ജ്ഞാനവഴിയിൽ വരുന്ന പ്രശ്നങ്ങളും ഒരനുഭവമുള്ള ആളെന്ന നിലയിലാണ് നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത്. ഇതൊരു ഗ്രന്ഥരൂപത്തിൽ നമ്മൾ ആക്കുകയാണ് ഇവിടെ ചെയ്യുക. പക്ഷേ ഒരു ഗ്രന്ഥം എത്ര പേജിൽ, ആയിരം പേജിൽ എഴുതാവുന്ന ഒരു മഹത് ഗ്രന്ഥം എഴുതാവുന്ന അത്ര അനുഭവങ്ങളും അതിലുള്ള കാര്യങ്ങളും ഉള്ള ഒരാളെന്ന നിലയിൽ ഒരു ജ്ഞാനപാരമ്പര്യത്തെ വീണ്ടെടുക്കാൻ കഴിഞ്ഞു എന്നുള്ള ഒരു ചാരിതാർത്ഥ്യമുള്ള ആളെന്ന നിലയിൽ നിങ്ങളെ ഓരോരുത്തരെയും ഈ പ്രഭാഷണ പരമ്പര കേൾക്കുന്നതിന് ഈ വിദ്യാധിരാജ വിദ്യാഗുരുകുലത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു. നമസ്കാരം.